Divyamannaയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജനുവരി മാസം 19-ാം തീയതി ഇന്ന് സഭ എക്യൂമെനിക്കൽ ഞായറായി ആചരിക്കുന്നു. ക്രിസ്തുവിൽ ഒന്നായി തീരേണ്ട സഭ, the church that needs to be one in Christ എന്നതാണ് ചിന്താവിഷയം. ക്രൈസ്തവ ലോകത്തിൽ സഭകളുടെ ഐക്യം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. കാരണം സഭ സമൂഹത്തിനു വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ട സമൂഹമാണ്. ലോകം ഇന്ന് ഒരു ആഗോള ഗ്രാമമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ലോകത്തിൽ മനുഷ്യനെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമായി മതം മാറിയിരിക്കുന്നു. മതങ്ങൾ മനുഷ്യനെ ഒന്നിപ്പിക്കേണ്ടതാണ്. എന്നാൽ മതങ്ങളുടെ പേരിൽ മനുഷ്യൻ കലഹിക്കുന്നു. ഒയ്ക്കോസ് എന്ന പദത്തിൽ നിന്നുമാണ് എക്യൂമെനിസം എന്ന പദം ആവിർഭവിച്ചത്. ഒയ്ക്കോസ് എന്ന പദത്തിന് ഭവനം എന്നാണ് അർത്ഥം. ലോകത്തെ ഒരു ഭവനമായി കാണുവാൻ നമ്മുടെ എക്യൂമെനിക്കൽ ചിന്തകൾ സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒന്നാം പാഠം സക്കറിയ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. യഹൂദ ജനം ആചരിക്കുന്ന ഉപവാസം ആനന്ദവും സന്തോഷവും പ്രമോദമായുള്ള ഉത്സവങ്ങളും ആയിരിക്കണം എന്ന് പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു. ജാതികളും അനേക പട്ടണങ്ങളിലെ നിവാസികളും ഒരുമിച്ച് കൂടി യഹോവയെ പ്രസാദിപ്പിക്കുകയും യഹോവയെ അന്വേഷിക്കുകയും ചെയ്യണം. യുദ്ധങ്ങളും കലഹങ്ങളുമില്ലാതെ യെരുശലേമിൽ അനേക ജാതികളും ബഹുവംശങ്ങളും സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിപ്പാനും പ്രസാദിപ്പിപ്പാനും വരും. വിഭാഗീയതകളില്ലാതെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് ലോകം അറിയും. രണ്ടാം പാഠം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഐക്യത്തിൽ കഴിയേണ്ട സഭയിൽ പിണക്കവും പിറുപിറുപ്പും ഉണ്ടായിരിക്കുന്നു എന്ന് പൗലോസിന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എഴുതുന്നത്. കൊരിന്ത് സഭയിൽ പിണക്കം ഉണ്ടാകാൻ കാരണക്കാർ അവിടെ സുവിശേഷവുമായി എത്തിയവരുടെ അനുയായികളാണ്. സഭയിൽ ഭിന്നത ഉണ്ടാകാതെ ഏക മനസ്സും ഏക ലക്ഷ്യവും ഉള്ളവരാകുവിൻ എന്ന് പൗലോസ് ആഹ്വാനം ചെയ്യുന്നു. സഭയിലുണ്ടാകുന്ന ഭിന്നതകൾ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ മാഹാത്മ്യത്തിന് കുറവ് വരുത്തുന്നതാണ്. ഇന്ന് ഭിന്നതകൾ മൂലം ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ചില നേതാക്കളെ പ്രതിഷ്ഠിക്കുന്നു. വ്യക്തികേന്ദ്രീകൃതമായി രൂപപ്പെടുന്ന സഭയ്ക്ക് ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുവാൻ സാധ്യമല്ല.
ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. തിന്മയുടെ ഭാവങ്ങളായ പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് നന്മയുടെ പ്രതീകമായ പുതിയ മനുഷ്യൻ്റെ ജീവിതക്രമത്തിൽ വളരുവാൻ സാധിക്കണമെന്ന് പൗലോസ് ആഹ്വാനം ചെയ്യുന്നു. മനസ്സലിവ്, ദയ, വിനയം, സൗമ്യത, ക്ഷമാശീലം തുടങ്ങി പുതിയ മനുഷ്യൻ്റെ സ്വഭാവം ധരിക്കണം എന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. അന്യോന്യം സ്നേഹിക്കുകയും പൊറുക്കുകയും ഒരുവന് മറ്റൊരുവനെ പറ്റി പരാതിയുണ്ടെങ്കിൽ പരസ്പരം ക്ഷമിക്കുകയും വേണം എന്ന് പൗലോസ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നു. സ്നേഹവും ഐക്യവും ഉള്ളിടത്ത് മാത്രമേ സഭ ക്രിസ്തുവിൻ്റെ പ്രതിരൂപമാകുകയുള്ളൂ. സഭ ഒന്നാണെന്നും സഭയ്ക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ എന്നും പൗലോസ് പറയുന്നു. ഏകശരീരമായ സഭ എന്നതിലൂടെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ഒന്നാണെന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. സമ്പൂർണതയുടെ സംബന്ധമായ സ്നേഹം ധരിക്കുന്നതിലൂടെയും ക്രിസ്തുവിൻ്റെ സമാധാനം ഹൃദയങ്ങളിൽ വസിക്കുന്നതിലൂടെയും മാത്രമേ സഭയുടെ ഐക്യം നിലനിർത്താനാകൂ. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം കർത്താവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയാണ്. ഇവിടെ കർത്താവ് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തുടർന്ന് തൻ്റെ ശരീരമായ സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലെ പ്രധാന വിഷയം ഐക്യമാണ്. അപ്പോഴുള്ളതും ഭാവിയിൽ ഉണ്ടാകേണ്ടതുമായ ശിഷ്യന്മാരുടെ ഐക്യം. ഈ പ്രാർത്ഥനയിൽ ഇന്നത്തെ സഭയുടെ ഐക്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അടങ്ങിയിട്ടുണ്ട്. പിതാവുമായുള്ള ക്രിസ്തുവിൻ്റെ ബന്ധമാണ് ഈ ഐക്യത്തിൻ്റെ അടിസ്ഥാനം. അതായത് തൃത്വത്തിലെ കൂട്ടായ്മയാണ് ഐക്യത്തിൻ്റെ മാതൃക. തൃത്വം എന്നത് മൂന്നാളത്വങ്ങളുടെ വേർപിരിയാനാവാത്ത സംയോജനമാണ്. അത് സാരാംശത്തിലേകമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നതുപോലെ അവരും നമ്മിൽ ആകേണ്ടതിന് തന്നെ. ഐക്യം എന്നതുകൊണ്ട് കേവലം സഭകൾ തമ്മിലുള്ള ഐക്യം മാത്രമല്ല, പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും സൃഷ്ടാവാം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു ഭവനത്തിലെ അംഗങ്ങളെപ്പോലെ ഐക്യത്തിൽ പാർക്കുന്ന ഒരു നവ സാമൂഹിക ക്രമം ആണ്. ക്രിസ്തുവിൻ്റെ മഹത്വം നാം പ്രാപിക്കണമെങ്കിൽ നാം ഐക്യത്തിൽ തികഞ്ഞവരാകണം. എങ്ങനെ ഈ ഐക്യം സാധ്യമാകും? മൂന്ന് ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു.
ഒന്ന്, അതിരുകൾ ഇല്ലാതാകണം. Boundaries must be broken. ഇന്ന് പലതരത്തിലുള്ള അതിർവരമ്പുകൾ മനുഷ്യരിൽ വിവേചനങ്ങൾ സൃഷ്ടിക്കുന്നു. Ethical boundary, geographical boundary, class boundary, caste boundary, ഇങ്ങനെ ഈ അതിർവരമ്പുകൾ മനുഷ്യനിൽ വിഭാഗീയത വളർത്തുന്നു. ഇതെല്ലാം മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. കൊരിന്തിലെ സഭ പല പക്ഷത്തേക്ക് വിഭജിക്കപ്പെട്ടപ്പോൾ പൗലോസ് അവരോട് ചോദിക്കുന്നു, ക്രിസ്തുവിനെ നിങ്ങൾക്ക് ഇങ്ങനെ വിഭജിക്കാനാകുമോ എന്ന്. നാം അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിക്കപ്പെടുന്ന അതിരുകളാണ് ഭിന്നതകൾക്കും തർക്കങ്ങൾക്കും കാരണമാകുന്നത്. ഇത് സഭയുടെ ദൗത്യ നിർവഹണത്തിന് തടസ്സമാണ്. നവീകരണകർത്താവായ മാർട്ടിൻ ലൂതർ പറഞ്ഞു, ഒരു കാലത്ത് സഭയ്ക്ക് വെള്ളിയും പൊന്നും ഇല്ലായിരുന്നു, എന്നാൽ കറ തീർന്ന വിശ്വാസവും ദൈവസ്നേഹവും ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാം ഉണ്ട്, പക്ഷേ അടുത്തു നിൽക്കുന്നവനെ തിരിച്ചറിയാനാകുന്നില്ല. പലതരത്തിൽ ആളുകളെ വേർതിരിക്കുന്ന വിവേചനങ്ങൾ നാം തിരിച്ചറിയണം. കർത്താവ് ശമരിയക്കാരി സ്ത്രീയുമായി സംഭാഷിക്കുന്നതിലൂടെയും പരീശനെ വിമർശിച്ച് ചുങ്കക്കാരനെ സ്വീകരിക്കുന്നതിലൂടെയും അന്ന് സമൂഹം സൃഷ്ടിച്ച എല്ലാ അതിർവരമ്പുകളെയും തകർക്കുകയായിരുന്നു. രണ്ട്, വൈവിധ്യങ്ങളെ അംഗീകരിക്കണം. Recognise the diversities. വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ സമൂഹം. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നമ്മുടെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ കണ്ടിട്ട് കാവ്യഭാവനയിൽ അതിനെ നാനാത്വത്തിൽ ഏകത്വം എന്ന് വിശേഷിപ്പിച്ചു. Unity in diversity. വൈവിധ്യങ്ങൾ അംഗീകരിച്ച് അവയെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ ഐക്യം സാധ്യമായി തീരുകയുള്ളൂ. ആധുനിക സമൂഹത്തിൽ ഇന്ന് മത്സര മനോഭാവം പ്രബലമായിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയും ഒന്നാമതെത്താനുള്ള പരിശ്രമം ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് ഭൂഷണമല്ല. ഐക്യത്തിന് വൈവിധ്യങ്ങൾ ഒരു തടസ്സമല്ല. വൈവിധ്യങ്ങൾ ഒരു യാഥാർത്ഥ്യമാണ്. പല നിറത്തിലും രൂപത്തിലുമുള്ള പുഷ്പങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു പൂന്തോട്ടം മനോഹരമാവുന്നത്. മഴവില്ലിന് 7 നിറങ്ങളുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ സവിശേഷതകളുണ്ടെങ്കിലും അത് ഒന്നിക്കുമ്പോഴാണ് കാണാൻ മനോഹരമാവുന്നത്. യൂണിറ്റി എന്നതുകൊണ്ട് യൂണിഫോമിറ്റി എന്ന് അർത്ഥമാക്കേണ്ടതില്ല. എല്ലാ സഭകളും ഘടനാപരമായി ഒന്നായിത്തീരണമെന്ന് അർത്ഥമില്ല. നാം എല്ലാവരും ആരാധിക്കുന്നത് ഒരേ ദൈവത്തെ ആണെന്ന തിരിച്ചറിവ് ആണ് ഐക്യത്തിന് ആവശ്യം. വിശ്വാസ ആചാരങ്ങളിലെ വ്യത്യസ്തത ഒരു തടസ്സമായി തീരാതെ ഏതെല്ലാം രംഗങ്ങളിൽ യോജിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുമ്പോഴാണ് ഐക്യം സഫലമായി തീരുന്നത്. നിസ്സാര കാര്യങ്ങളിൽ പരസ്പരം കലഹിക്കുന്ന സഭകൾക്ക് ഈ ലോകത്തോട് എന്ത് സന്ദേശം നൽകാനാകും? സഭകളുടെ ഐക്യം സമൂഹത്തിന് ഒരു മാതൃകയാകണം. 3, ലക്ഷ്യം ഒന്നായിരിക്കണം. The goal should be one.
സഭ ദൈവരാജ്യത്തിൻ്റെ പതിപ്പാണ്. അവിടെ സ്വാർത്ഥ താല്പര്യങ്ങളോ അധികാര വടംവലിയോ ഇല്ല. സഭയിലൂടെ ദൈവരാജ്യ പൂർത്തീകരണം മാത്രമാണ് ലക്ഷ്യം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഈ ലോകത്തിലേക്ക് അയക്കുന്നത് തൻ്റെ ദൈവരാജ്യ ദൗത്യം നിറവേറ്റുന്നതിന് വേണ്ടിയാണ്. 21-ാം വാക്യത്തിൽ നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിൽ ആകേണ്ടതിന് തന്നെ. മഹത്വം സൃഷ്ടാവായ ദൈവത്തിന് മാത്രം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എങ്കിൽ ഐക്യത്തിന് ഒരു തടസ്സവുമില്ല. ഓട്ടക്കളത്തിൽ ഓടുവാനായി നിൽക്കുന്ന ഒരു ഓട്ടക്കാരന് ഫിനിഷിംഗ് പോയിന്റ് എന്നത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതാണ് ഇന്നത്തെ അപജയത്തിന് കാരണം. പ്രിയരെ, പരസ്പര സ്നേഹവും ബഹുമാനവും അംഗീകാരവും ഐക്യത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പാശ്ചാത്യ സംസ്കാരങ്ങൾ ഇന്ന് വല്ലാതെ നമ്മുടെ തനിമയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സഭകളുടെ യോജിപ്പും കൂട്ടായ പ്രവർത്തനവും നമ്മുടെ നിലനിൽപ്പിന് തന്നെ അനിവാര്യതയാണ്. സഭ എന്നത് ഭൗതികമായ സ്വത്തോ ആൾബലമോ പദവിയോ അല്ല. ലോകത്തിൻ്റെ ഐക്യം സാധ്യമാകുന്നതിനായി ഉള്ള ഒരു മാതൃകാ സമൂഹമാണ്. ഈ വർഷത്തെ എക്യുമെനിക്കൽ ചിന്തകൾ അതിന് സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.